നമസ്കാരം. ഇന്ന് പനീർ പുലാവ് ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒന്നര ഗ്ലാസ് ബിരിയാണി റൈസ് വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകി അര മുക്കാൽ മണിക്കൂർ നേരത്തേക്ക് കുതിർക്കണം. ഒന്നര ഗ്ലാസ് അരിക്ക് രണ്ടര ഗ്ലാസ് വെള്ളം മതി. നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. കുക്കർ അടുപ്പത്ത് വെച്ച് ഒരു വലിയ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് ഇനി ഇത് ഇത്രയെല്ലാം ഉണക്ക മസാലയാണ് ചേർക്കുന്നത്. ഇനി അഞ്ച് വലിയ ഉള്ളി നൈസായി അരിഞ്ഞതിട്ട് കൊടുക്കുക. ഒന്ന് വാടി വരുമ്പോൾ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഒരു ബൗൾ ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതും ഒരു ബൗൾ ഗ്രീൻ പീസ് പച്ചക്കാണ് അത് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ബിരിയാണി മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ആയാലും മതി. നാലഞ്ച് ഉണ്ട പച്ചമുളക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കുതിർക്കാൻ വെച്ച അരി വെള്ളം ഊറ്റി അത് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് ഇത് ഉള്ളി വറുത്ത് വെച്ചതാണ്, അത് ഇട്ട് കൊടുത്ത് പനീർ വറുത്ത് വെച്ച് അതും ഇട്ട് കിസ്മിസും ഇട്ട് കൊടുത്ത് വറുത്തത് ആ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച വെള്ളം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടപ്പ് വെക്കുക. രണ്ട് വിസിൽ വരുത്തി ഞാൻ. ഇപ്പം കുക്കർ തണുത്തിട്ടുണ്ട്. ആ സൂപ്പർ പുലാവ് റെഡി ആയിട്ടുണ്ട്. ഈ പുലാവ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.